Friends, welcome back to my channel. കമ്പനിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇപ്പോൾ ഐശ്വര്യ തന്നെ ശ്യാമയുടെ കാല് പിടിക്കാനായി എത്തിയിരിക്കുന്നു. അതും ശ്യാമയുടെ പച്ചക്കറി കടയിൽ. എന്നാൽ ശ്യാമ ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല. ശ്യാമ പറയുന്നു, എന്നെ തോൽപ്പിച്ച് കളയാന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് പോയതല്ലേ, ഇപ്പോ എന്റെ കാല് പിടിക്കാൻ വന്നിരിക്കുന്നു അല്ലേ? ഐശ്വര്യയുടെ മത്സരിക്കുമ്പോൾ അന്തസ്സോടെ മത്സരിക്കണം. തോറ്റാൽ അങ്ങ് തോറ്റു പോട്ടെ എന്ന് വിചാരിക്കണം. അല്ലാതെ ശത്രുവിന്റെ മുന്നിൽ നട്ടല് വളച്ചു നിൽക്കുകയല്ല വേണ്ടത്. അഖില് പറയുന്നു, ശ്യാമ എന്തായാലും പോട്ടെ, ഇപ്പൊ കാല് പിടിച്ചില്ലേ, ഇനിയിപ്പോ കരയിക്കണ്ട. ദേ വളരെ വിനയത്തോടെ ശ്യാമയോട് പറഞ്ഞാൽ ചിലപ്പോൾ ശ്യാമയുടെ മനസ്സ് അലിഞ്ഞു എന്ന് വരും എന്ന് ഐശ്വര്യയോട് അഖിൽ പറഞ്ഞപ്പോൾ ഐശ്വര്യ കൈകൂപ്പി ശ്യാമയോട് പറയുന്നു, ശ്യാമേ നീ എന്നെ സഹായിക്കില്ലേ? വർമ്മ എന്ന വലിയ മനുഷ്യനെ ഓർത്ത് മാത്രം ഞാൻ ഇപ്പോ വഴങ്ങുകയാണ് എന്ന് അഖിൽ പറഞ്ഞു എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ശ്യാമയെ ദൈവം രക്ഷിക്കുമെന്ന്. അപ്പോൾ ശ്യാമ ഒരു കാര്യം ഓർക്കുന്നുണ്ട്, ചെറിയൊരു മരുന്ന് കൊടുക്കണമല്ലോ എന്ന്. റെക്കോർഡ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ശ്യാമ അക ഐശ്വര്യയോട് ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, ആ കാറിൽ ലാപ്ടോപ്പിൽ ഇരിപ്പുണ്ട്, എനിക്കൊന്ന് പഠിക്കണം, അതിനെ കുറച്ച് സമയമെടുക്കും. അത്രയും സമയം ഐശ്വര്യ എടുത്ത് ഒരു കാര്യം ചെയ്യ്, ഈ പച്ചക്കറി ഒന്ന് വിറ്റോ. അത് കേട്ട് ഐശ്വര്യ പറയുന്നു, ഞാൻ പച്ചക്കറി വിൽക്കാനോ? അതെ, പറ്റുവോ ഇല്ലയോ എന്ന് വീണ്ടും ശ്യാമ ചോദിക്കുന്നു. ദേ പെട്ടെന്ന് പറഞ്ഞു, ശ്യാമ ഒരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ചതാ എന്ന് അഖിലും പറയുന്നുണ്ട്. ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുകയാണ് ഐശ്വര്യ. എന്തായാലും ഇവളുടെ കാല് പിടിച്ചേ പറ്റൂ എന്ന് മനസ്സിലോർത്തിട്ട് ഐശ്വര്യ അവരോട് പറയുന്നു, ഞാൻ പച്ചക്കറി വിൽക്കാമെന്ന്. ഗുഡ്, ഇനിയിപ്പോ കാറിപ്പോയി ലാപ്ടോപ്പ് എടുത്തിട്ട് പോര് എന്ന് ശ്യാമ ഐശ്വര്യയോട് പറഞ്ഞതും ഐശ്വര്യ അതെടുക്കാനായി കാറിലേക്ക് പോകുന്നു. ആ സമയം സന്തോഷത്തോടെ അഖിലും ശ്യാമയും ചിരിക്കുന്നുണ്ട്. കാറിൽ നിന്ന് ലാപ്ടോപ്പുമായി വരികയാണ് ഐശ്വര്യ. അപ്പോഴേ ഇവിടുന്ന് തുടങ്ങിക്കോ, പച്ചക്കറിയുടെ വിലയ്ക്ക് സാറ് പറഞ്ഞു തരും എന്ന് പറഞ്ഞ് ശ്യാമ ലാപ്ടോപ്പുമായി അകത്തേക്ക് പോകുന്നു. ദേ ഇതൊക്കെ എന്താണെന്നറിയോ, ഇത് ഫ്രൂട്ട്സ് ഐറ്റംസ്, ഇപ്പോ ഇപ്പുറത്തിരിക്കുന്നത് വെജിറ്റബിൾസ് എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അഖിൽ ഐശ്വര്യയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ അശ്വതി വീട് വിട്ട് പോകാൻ ഒരുങ്ങുന്നു. ബാഗിൽ എല്ലാം പാക്ക് ചെയ്യുകയാണ്. പിക്കപ്പ് വാൻ ഇപ്പോ എടുത്തോ അമ്മേ, സാധനങ്ങൾ അവരങ്ങ് എത്തിച്ചോളും എന്ന് അശ്വതി പറയുന്നുണ്ട്. ആ സമയം ജഗൻ അവിടെ എത്തി. ജഗനെ കണ്ട് അശ്വതിയാകെ ഞെട്ടി നിൽക്കുന്നു. പെട്ടിയും കിടക്കയ്ക്ക് പൊതിഞ്ഞു കെട്ടി രായ്ക്ക് രാമാനം നാട് വിട്ട് കളയുമെന്നാണോ? ഏതുവരെ പോകും അശ്വതി? ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നൊളിച്ചാലും ഈ ജഗന്നാഥൻ അവിടെ പിന്തുടർന്നെത്തിയിരിക്കും എന്ന് ജഗന്നാഥൻ പറഞ്ഞപ്പോൾ അശ്വതിയുടെ അമ്മ പറയുന്നു, സാറേ അങ്ങനെയൊന്നും പറയല്ലേ, ഞങ്ങൾക്ക് ഈ വീട്ടിൽ താമസിച്ചിട്ട് ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല. സമാധാനം കിട്ടാനുള്ള ഒരു മാർഗമാണ് ഞാനും ജയേഷും പറഞ്ഞത്. ജയേഷ് അശ്വതിയെ കല്യാണം കഴിക്കും. വഴിയിൽ വെച്ച് ഇവൾക്ക് ജയേഷ് ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ലിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇവളും ശ്യാമയും കൂടി അവിടെ ഒരു പ്രകടനം നടത്തി. അത് കേട്ട് അശ്വതി സാർ നിർത്ത് എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാനായി പറയുന്നു. സാർ പുറത്തിറങ്ങ എന്നും അശ്വതി പറയുന്നു. ദേഷ്യത്തോടെ എന്ത് പറഞ്ഞടി എന്ന് ജഗൻ ചോദിക്കുന്നുണ്ട്. പുറത്തിറങ്ങാൻ എന്ന് ഒന്നുകൂടി ഉച്ചത്തിൽ പറയുകയാണ് അശ്വതി. സാർ ഇപ്പൊ പുറത്തു പോയില്ലെങ്കിൽ ഞാൻ ഒച്ചവെച്ച് ആളെ കൂട്ടും. ജഗൻ പറയുന്നു. ഓഹോ, അപ്പോ കാര്യങ്ങൾ അവിടം വരെ എത്തി. ശരി, നിനക്കൊരു മോളുണ്ടല്ലോ ശ്രീകുട്ടി, അവളെ ചിലപ്പോ ഞങ്ങളങ്ങ് കൊണ്ടുപോകും. അധികം വൈകില്ല അങ്ങനെ സംഭവിക്കാൻ, ഓർത്തോ എന്ന് പറഞ്ഞ് ജഗൻ പുറത്തേക്ക് പോയി. ടെൻഷനോടെ അശ്വതിയും അമ്മയും നിൽക്കുന്നു. ഇതേസമയം പച്ചക്കറി കടയിൽ ശ്യാമ ലാപ്ടോപ്പ് പഠിക്കുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അഖിൽ തന്റെ ജോലി ചെയ്യുന്നു. ശ്യാമ അഖിലിനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. ചില സംശയങ്ങൾ ചോദിക്കുകയാണ്. അഖിൽ അത് പറഞ്ഞു കൊടുക്കുന്നു. അഖിൽ, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കട്ടെ, പച്ചക്കറി അഖി വിറ്റോളൂ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ശ്യാമ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചതല്ലേ, പിന്നെ അതനുസരിക്കുന്നത് തന്നെയാ നല്ലത്. ആ സമയം ഒരു സ്ത്രീ അവിടേക്ക് എത്തി. അത് കണ്ട് ടെൻഷനോടെ വീണ്ടും ഐശ്വര്യ അഖിലിനോട് പറയുന്നു, അഖി പ്ലീസ് എന്നെ ഒന്ന് രക്ഷിക്കണം. ദേ ആ വരുന്നത് എന്റെ കൂട്ടുകാരിയാണ്, ഞാൻ ദേ അങ്ങോട്ടൊന്ന് മാറി നിൽക്കട്ടെ. ദേ അത് പറ്റില്ല എന്ന് അഖിലും പറയുന്നു. ഐശ്വര്യയുടെ ഫ്രണ്ട് അവിടേക്ക് വന്ന് ഒരു കിലോ ആപ്പിൾ എന്ന് പറയുന്നുണ്ട്. ആ സ്ത്രീ ഐശ്വര്യയെ കണ്ടു. അല്ല ഐശ്വര്യ, നീ ഇവിടെ? അത് കേട്ട് പെട്ടെന്ന് അഖിൽ പറയുന്നുണ്ട്, ചേച്ചി ഇവിടുത്തെ സ്റ്റാഫാണെന്ന്. ഈ ഇരിക്കുന്ന ശ്യാമയും ഞാനും ഇതിന്റെ ഓണേഴ്സ്. ശ്യാമ, ആപ്പിള് കിലോ എത്രയാണെന്ന് അഖിൽ ചോദിക്കുന്നു. ഇരുന്നൂറ് രൂപയെന്ന് ശ്യാമ. ചേച്ചി കൃത്യമായിട്ട് തൂക്കി കൊടുക്കണേ എന്ന് ശ്യാമ ഐശ്വര്യയോട് പറയുന്നുണ്ട്. അയ്യേ, എന്താ ഐശ്വര്യ ഇത് എന്ന് കൂട്ടുകാർ ചോദിക്കുന്നു. അല്ല സൗമ്യ, ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. അതെ, സംസാരിച്ച് സമയം കളയണ്ട, പെട്ടെന്ന് കൊടുക്ക്. ഭക്ഷണം കഴിച്ചിട്ട് തക്കാളി രണ്ട് ചാക്ക് എടുക്കണം. എന്താ മിണ്ടാത്തത്, പറ്റില്ലേ എന്ന് അഖിൽ ചോദിക്കുന്നു. എന്നാൽ ഒന്നും മിണ്ടാതെന്ന ഐശ്വര്യ കണ്ടിട്ട് ശ്യാമയെന്ന് അഖിൽ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ഐശ്വര്യ ചെയ്യാമെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ ശ്യാമയും കൂട്ടി ഓഫീസിലെത്തി. ശ്യാമ തന്നെ പ്രസന്റേഷൻ തുടങ്ങുന്നു. എല്ലാവർക്കും അതിനു മുമ്പായി നമസ്കാരം പറയുന്നു. ആദ്യം തന്നെ വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. ചില കാര്യങ്ങളൊക്കെ ആമുഖമായി പറയുകയാണ് ശ്യാമ. എന്നിട്ട് ബാക്കി തുടരുന്നു. അവർക്കത് വളരെയധികം ഇഷ്ടമായിട്ടുണ്ട്. താങ്കളുടെ കമ്പനിയുമായി ഞങ്ങൾ ബിസിനസ് ടൈപ്പ് ഒപ്പുവെക്കുന്നു എന്ന് അവർ വർമ്മയോട് പറയുന്നു. ഇത് കണ്ട് സന്തോഷത്തോടെ ശ്യാമ അവിടെ നിന്ന് മടങ്ങാൻ തുടങ്ങിയപ്പോൾ വർമ്മ ശ്യാമയുടെ അടുത്തേക്ക് വന്നു. കൂടെ ആദി. മോളെ, മോളുടെ രാജി പിൻവലിക്കണം. മോളുടെ ഡിമാൻഡ്സ് ഒക്കെ ഞാൻ അംഗീകരിക്കുന്നു. എനിക്ക് ഡിമാൻഡ് ഉണ്ട് അച്ഛാ, പക്ഷേ അത് കമ്പനിയിൽ തിരിച്ചു വരാനല്ല, അച്ഛന്റെ മരുമകൾ എന്ന നിലയിലുള്ള ഡിമാൻഡാണ്. അത് ഞാനും അഖിൽ സാറും ഇല്ല എന്നോർത്ത് അച്ഛൻ വിഷമിക്കരുത്. ഞങ്ങളെ ഉടൻ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. ഇതാണ് എന്റെ ഡിമാൻഡ്. അച്ഛാ, ഞങ്ങൾക്ക് പൂർണ്ണ സന്തോഷമാണ്. അച്ഛൻ നിർബന്ധിച്ചിട്ട് വന്നില്ലെങ്കിൽ അത് അച്ഛനും ഞങ്ങൾക്കും വിഷമമാകും. പ്ലീസ് ശ്യാമേ, പഴയ കാര്യങ്ങളൊക്കെ മറന്നു തുടങ്ങ് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഏട്ടാ, ഞങ്ങൾ പഴയതൊക്കെ മറന്നു, അതിന്റെ കൂടെ ഈ ഓഫീസും ബാക്കിയെല്ലാം. പക്ഷേ ഏട്ടാ, ബന്ധങ്ങൾ ഞാൻ മറക്കില്ല എന്ന് പറഞ്ഞ് ശ്യാമ അവിടെ നിന്ന് പോകുന്നു.
ശേഷം വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് സ്വീറ്റ്സുമായി വന്നിരിക്കുകയാണ് വർമ്മ. എന്താ കാര്യം എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, ആദ്യം താനീ സ്വീറ്റ്സ് എടുക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നമ്മുടെ കമ്പനിക്ക് പുതിയ ക്ലയൻസ് വന്ന കാര്യം, അത് ഉറപ്പിച്ചു, എഗ്രിമെന്റ് ഒപ്പുവെച്ചു. അത് കേട്ട് സന്തോഷത്തോടെ വസുന്ധര പറയുന്നു, ആണോ, അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന വാർത്തയാണല്ലോ. എന്നിട്ട് ഐശ്വര്യ ഒന്നും പറഞ്ഞില്ലല്ലോ. സാവകാശം പറയാന്ന് കരുതി കാണും. എന്തായാലും ഐശ്വര്യ മിടുക്കിയാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ ആനന്ദേട്ടാ. ഐശ്വര്യ ഐശ്വര്യ ബ്രില്യന്റ് ആണ്. ഐശ്വര്യയെ കമ്പനിയുടെ നല്ല തസ്തികയിലേക്ക് കൊണ്ടുവന്നത് ഇപ്പൊ മനസ്സിലായില്ലേ? അത് കേട്ട് വർമ്മ പറയുന്നു, ഐശ്വര്യയല്ല ശ്യാമയാണ് കാര്യങ്ങൾ പ്രസന്റ് ചെയ്തത്. അത് കേട്ട് വസുന്ധരയാണെങ്കിൽ ഞെട്ടലോടെ നിൽക്കുന്നു. ആനന്ദേട്ടൻ എന്താ പറഞ്ഞത്? അത് കേട്ട് വർമ്മ പറയുന്നു, ഐശ്വര്യ പ്രസന്റ് ചെയ്തത് അവർക്കൊട്ടും മനസ്സിലായില്ല. അപ്പോഴാണ് എല്ലാവരും കൂടി തീരുമാനിച്ചത് ശ്യാമയെ വിളിച്ചു വരുത്തി പ്രസന്റേഷൻ നടത്താൻ. ആ സീറ്റ്സ് തിരിച്ചു വെക്കുകയാണ് വസുന്ധര. അത് ശരി, അപ്പോ ശ്യാമയാണ് കാര്യങ്ങൾ സംസാരിച്ചത്. അതിന്റെ സന്തോഷത്തിൽ എനിക്ക് മധുരം കൊണ്ട് തന്നു അല്ലേ? ആനന്ദേട്ട എന്തിനാ ശ്യാമയെ വിളിച്ചു വരുത്തിയത്? അവൾ നമ്മുടെ കമ്പനിയിലെ ആരാ? അത് കേട്ട് വർമ്മ പറയുന്നു, അവൾ നമ്മുടെ കമ്പനിയുടെ എല്ലാമാണെന്ന് ഇന്നെനിക്ക് മനസ്സിലായി. അവളില്ലായിരുന്നെങ്കിലേ വന്ന ക്ലയൻസ് വന്ന വഴിയെ തിരിച്ചു പോയേനെ. വസുന്ധര പറയുന്നു, വന്ന വഴിക്ക് പോന്നെങ്കി അങ്ങ് പോട്ടേന്ന് വിചാരിക്കണമായിരുന്നോ? അവളെ ആ കോമ്പൗണ്ടിൽ പോലും കയറ്റാൻ പാടില്ലായിരുന്നു. ഛേ, എന്നാലും അവളുടെ ഔദാര്യം പറ്റേണ്ടി വന്നല്ലോ. വർമ്മ പറയുന്നു, ഔദാര്യമോ? ഹും, അവളുടെ മനസ്സിന്റെ സ്നേഹത്തിന്റെ തെളിച്ചമായി ഇന്നവിടെ കാണാൻ സാധിച്ചത്. ശ്യാമയുടെ സ്ഥാനത്ത് ഐശ്വര്യ ഒന്ന് സങ്കല്പിക്കേ. കമ്പനിക്കൊരു ആവശ്യം വന്നു, ഐശ്വര്യ വിളിച്ച ഐശ്വര്യ വരുവോ? പ്രസന്റേഷൻ നടത്തുവോ? ഇതൊരവസരമായി കണ്ട് മുതലെടുപ്പ് നടത്താനായിരിക്കും ഐശ്വര്യ ശ്രമിക്കുന്നത്. ജീവിതത്തിന്റെ കഷ്ടകാലത്തിൽ കൂടെയാണ് അഖിയും ശ്യാമയും കടന്നു പോകുന്നത്. എന്നിട്ട് ശ്യാമ ഒരു പ്രതിഫലമോ നമ്മുടെ ഔദാര്യമോ ആവശ്യപ്പെട്ടിട്ടില്ല. വസു, മഞ്ഞുരുക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണ് കയ്യിൽ വന്നിരിക്കുന്നത്. നമുക്ക് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. ഒറ്റ കുടുംബമായി സന്തോഷമായിട്ട് ജീവിക്കാം. അത് കേട്ട് വസുന്ധര പറയുന്നു, എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല ഏട്ടാ. ശരി, ഇനിയിപ്പോ ഞാനൊന്നും പറയുന്നില്ല എന്ന് വർമ്മ. ഇതേ സമയം മുറിയിൽ ഐശ്വര്യം വളരെ ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അരുണിനെ നോക്കുന്നു. ആ ശ്യാമ അവളിന്റെ ജീവിതത്തിൽ നിന്ന് തൊലഞ്ഞു പോയിന്ന് കരുതിയതാ, വീണ്ടും ഒരു കാർമേഘം പോലെ കയറി വന്നിരിക്കുന്നു. അവളുടെ ഒരു പ്രസന്റേഷൻ. ഞാൻ പറയുന്നത് വല്ലതും അരുൺ കേൾക്കുന്നുണ്ടോ? ഇത് കേട്ട് അരുൺ ദേഷ്യത്തോടെ പറയുന്നു, നീ കുറെ നേരമായിട്ട് ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എത്ര പറഞ്ഞിട്ടും എനിക്ക് അനുകൂലമായി അരുണൊന്നും സംസാരിക്കുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നു അവളുടെ ബൂസ്റ്റ് ചെയ്തെടുക്കാനായിട്ടുള്ള നാടകമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നേന്ന്. ആദ്യം ക്ലയൻസ് വരുന്നു, ഞാൻ പ്രസന്റ് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ല, എന്നെ കൊണ്ട് ശ്യാമയുടെ കാൽ പിടിപ്പിക്കുന്നു. പച്ചക്കറി കടയിൽ അവളുടെ ഒരു ജാട കാണണമായിരുന്നു. പിന്നെ അവൾ അവസാനം അവളുടെ ഒരു മാസ് എൻട്രിയും ഒടുവിൽ എല്ലാവരെയും രോമാഞ്ച പുളകിതരാക്കുന്ന അവളുടെ ഒരു പ്രസന്റേഷനും. ക്ലയൻസിനെ ഇഷ്ടപ്പെടുന്നു, കയ്യടി വിസിലടി ഒക്കെ നാടകവാ എന്നെ തോൽപ്പിച്ച് ശ്യാമയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി തിരി ക്രിയേറ്റ് ചെയ്തത്. ആ ക്ലയൻസെ അവരെ ദിവസക്കൂലിക്കെടുത്ത വല്ല നാടകക്കാരോ മറ്റോ ആയിരിക്കും. നല്ല അഭിനയമായിരുന്നു. അത് കേട്ട് അരുൺ ദേഷ്യത്തോടെ പറയുന്നു, ഐശ്വര്യ ദയവ് ചെയ്ത് നീ എന്ന് നിർത്ത്, കേട്ട് കേട്ട് എനിക്ക് തലവേദന എടുക്കുന്നു.
കേൾക്കും, തലവേദന എടുക്കും. എന്റെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അരുണിന് പണ്ടെങ്ങനെയാണല്ലോ. ഇന്ന് ഓഫീസിൽ ആദ്യ അവസാനം ഒന്നിരിക്കാൻ പോലും അരുൺ ക്ഷമ കാണിച്ചില്ല. അരുണിന് അറിയാലോ ഇന്നിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, പ്ലീസ് ഐശ്വര്യ, നീ ഒന്ന് വെറുതെ ഇരിക്കുക, എനിക്കൊന്ന് സ്വസ്ഥത താ. എന്റെ സ്വസ്ഥത ഇല്ലാതാക്കിയിട്ട് ബാക്കിയുള്ളവർ അങ്ങനെ സമാധാനപ്പെടണ്ട. അവളിനി എന്റെ ജീവിതത്തിലേക്ക് വരില്ല എന്നാ ഞാൻ കരുതിയത്. ഇപ്പൊ മനസ്സിലായി അവളൊരു ധൂമകേതുവാ. എന്റെ നാശമാ അവളുടെ ലക്ഷ്യം. പക്ഷേ അവൾ മനസ്സിൽ കാണുന്നത് നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഐശ്വര്യ. അരുൺ എന്താ ചിന്തിക്കുന്നത്? അരുൺ മനസ്സുകൊണ്ട് വേറെ എവിടെയോ ആണ്. കുറെ ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. ആദ്യം കരുതി ഈ വീട്ടിലെ ഓരോ സംഭവങ്ങളുടെ വിഷമമാണെന്ന്. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? അരുണിന്റെ മനസ്സിൽ ആരോ കടന്നുകൂടിയിട്ടുണ്ട്. അത് കേട്ട് അരുൺ ഞെട്ടി നിൽക്കുന്നു. കണ്ടോ, ഞെട്ടിയത് കണ്ടോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എന്ത് ഞെട്ടല്, നീ ഓരോന്ന് സങ്കല്പിച്ചെടുത്തിട്ട് അതിനൊക്കെ ഞാൻ ഉത്തരം പറയണമെന്ന് വെച്ചാ എന്റെ സംശയത്തിന് ശക്തി കൂടിക്കൂടി വരുവാ. അരുൺ അരുണിനൊരു ലോകം ഉണ്ടാക്കി അതിൽ അടച്ചുപൂട്ടിയിരിക്കുക. എനിക്ക് മനസ്സ് തുറക്കാൻ ആരുമില്ല. അരുണിന്റെ രീതികളിലെ മാറ്റം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് കുഴപ്പം വരുന്ന എന്തെങ്കിലും കാര്യമാണ് ചിന്തിച്ച് കൂട്ടുന്നെങ്കിൽ ഞാൻ ഈ വീടങ്ങ് തകർക്കും, അതുറപ്പാ. അത് കേട്ട് അരുൺ വീണ്ടും ഞെട്ടി. ശേഷം കാണിക്കുന്നത് ശ്രീമോള് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ജയേഷ് അവിടേക്ക് കയറി വരുന്നുണ്ട്. രാത്രിയാണ് വരുന്നത്. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ശ്രീമോളെ എടുത്തുകൊണ്ട് പോവാനായി ശ്രമിക്കുന്നു. ശ്രീമോളുടെ വാ പൊത്തിയാണ് കൊണ്ടുപോകാൻ നോക്കുന്നത്. പക്ഷേ ഇത് അശ്വതിയുടെ സ്വപ്നം മാത്രമായിരുന്നു. ശ്രീകുട്ടി എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് അശ്വതി. അരികിൽ ശ്രീമോള് കിടപ്പുണ്ട്. എന്താ അമ്മയെന്ന് ശ്രീമോള് ചോദിക്കുന്നു. എന്താ മോളെ എന്ന് പറഞ്ഞ അമ്മയും അവിടെ എത്തി. മോളോടെങ്ങും പോകരുത്, പുറത്തൊന്നും ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കാൻ പറയുകയാണ് അശ്വതി. ആ സമയം ശ്രീമോള് പറയുന്നു, അമ്മേ, അമ്മ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കാണെങ്കിൽ ആകെ പേടിയാവുന്നു. നമുക്ക് അരുണങ്കിളിനെ വിളിച്ച് പറഞ്ഞാലോ? അത് കേട്ട് ഒരു നിമിഷം ആലോചിച്ച് വിഷമത്തോടെ ഇരുന്നതിന് ശേഷം അശ്വതി മോളെ കിടത്തുന്നു. അമ്മയും പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം ശ്യാമയുടെ ഫോണിലേക്ക് അശ്വതി വിളിച്ചു. ശ്യാമയെ, ശ്രീകുട്ടിയുടെ ഒരു കാര്യം ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. ആ ജഗന്നാഥൻ ഭീഷണിപ്പെടുത്തിയതിനു ശേഷം എനിക്കൊരു സമാധാനമില്ല. ജഗന്നാഥനോ ആ ജയേഷോ ശ്രീകുട്ടിയെ അപകടപ്പെടുത്തുമോ എന്നെനിക്കൊരു സംശയം. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് ഞാനൊരു പ്രയാസമാവരുത്. അത് ശ്രീകുട്ടിയെ കുറച്ചു ദിവസം അവിടെ വീട്ടിൽ നിർത്താൻ പറ്റുമോ? അവിടെയാകുമ്പോൾ അഖിലുണ്ട്, പിന്നെ ഒരുപാട് അംഗങ്ങളുണ്ടല്ലോ. ശ്രീകുട്ടി അവിടെ സുരക്ഷിതമായിരിക്കും. ശ്രീകുട്ടിക്കാണെങ്കിൽ ശ്യാമയെ എന്നെക്കാളും ഇഷ്ടമാണ്. എനിക്കറിയാം നിന്റെ പ്രയാസങ്ങൾ. ആനന്ദ നിലയത്തിലുള്ളവരറിഞ്ഞാൽ നീ വീണ്ടും പ്രതിക്കൂട്ടിലാകും. എനിക്കെല്ലാം അറിയാം. പക്ഷേ വേറെ ഒരു നിവൃത്തിയില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുക. ശ്യാമ നിവൃത്തിയില്ലാതെ പറയുന്നു, ചേച്ചി ഞാൻ ശ്രീകുട്ടിയെ ഇവിടെ നിർത്തിക്കോളാം, എന്റെ മോളായി ഞാൻ നോക്കിക്കോളാം, ചേച്ചി പേടിക്കണ്ട. ശ്രീകുട്ടിയെ നിർത്തുന്നതിന്റെ പേരിൽ എന്ത് ആരോപണം വന്നാലും ഞാനത് ശ്രമിച്ചോളാം. എന്തായാലും ചേച്ചി പേടിക്കണ്ട. അഖിൽ സാറിനെ കുറിച്ച് അഖിൽ സാറുമായിട്ടൊന്ന് ആലോചിച്ചിട്ട് ഞാൻ ചേച്ചിയെ നാളെ വിളിക്കാം. ചേച്ചി സമാധാനമായി കിടന്നുറങ്ങിക്കോളൂ എന്ന് ശ്യാമ പറയുന്നു. അത് കേട്ട് ആശ്വാസത്തോടെ ഫോൺ വെക്കുകയാണ് അശ്വതി. ശേഷം രാവിലെ ശ്യാമ വീട്ടുപടിക്കലേക്ക് നോക്കി നിൽക്കുന്നു.
ടെൻഷനോടെ ഇടയ്ക്ക് ഉമ്മറത്തോന്നിരിക്കുന്നുണ്ട്. ജയന്തി പമ്മി പമ്മി അവിടെ എത്തി. ജയന്തി അവിടേക്ക് വന്നിട്ട് ശ്യാമയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. ദേ അമ്മ അകത്ത് വലിയൊരു ഭരണി തുടച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. മോൾക്ക് കിട്ടുന്ന ട്യൂഷൻ ഫീസ് എണ്ണി എണ്ണി സൂക്ഷിച്ചു വെക്കാൻ. കുറെ പോസ്റ്റർ ഒട്ടിച്ചതും നാട് നീളെ അത് വാങ്ങിക്കാൻ മൈദ വാങ്ങിച്ച കാശും മിച്ചം. അസമയം ദേവകി അവിടെ എത്തി. പിന്നെ ആൾക്കാർക്ക് തലയിൽ ഓളമല്ലേ നിന്റെ സാരിഗമ കേൾക്കാൻ? ആൾക്കാര് നിന്റെ പാട്ട് കേട്ട് കൊച്ചുങ്ങളെ പാഴാക്കി കളയാനല്ല പെറ്റുവെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് ജയന്തി. ഇതൊക്കെ കേട്ട് ശ്യാമ കരയുന്നു. ഉള്ള കാര്യം പറയുമ്പോൾ പൂങ്കണ്ണീർ ഒലിപ്പിച്ചിട്ട് കാര്യമില്ല, നീ ഒരു ഈ ജന്മത്തിൽ നീ രക്ഷപ്പെടില്ല എന്ന് പ്രാകുകയാണ് ജയന്തി. ഇത് കേട്ട ദേഷ്യത്തോടെ ദേവകി ജയന്തി ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറയുന്നു. എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, നിങ്ങൾ മകളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊടു കേട്ടോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ജയന്തി അകത്തേക്ക് പോകുന്നു. അമ്മ വന്ന് ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. എന്റെ കണ്ണ, നീ എന്തിനാ ഇങ്ങനെ വേദന എന്നെ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറഞ്ഞോട് നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു കാറ് വന്നു. ഒരു കുട്ടിയും ഒരമ്മയും. കൃഷ്ണൻ മോളുടെ പ്രാർത്ഥന കേട്ടെന്നാ തോന്നുന്നത് എന്ന് അമ്മ ശ്യാമയോട് പറയുന്നു. ശ്യാമയുടെ അടുക്കൽ ട്യൂഷൻ പഠിക്കാൻ എത്തിയിരിക്കുകയാണ്, മ്യൂസിക് ട്യൂഷൻ. ചിലരൊക്കെ പാട്ട് പാടും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിക്കാറുണ്ട്. അത് കേട്ട് ദേവകി പറയുന്നു, എന്റെ മകളായതുകൊണ്ട് പറയുകയല്ല, ഇവള് നന്നായിട്ട് പാടും. അത് കേട്ട് വന്ന ആ സ്ത്രീ പറയുന്നു, എനിക്ക് വെറുതെ കേട്ടാൽ പോരാ, പാട്ടാണ് കേൾക്കേണ്ടത്. ക്യാഷ് എനിക്കൊരു പ്രശ്നമല്ല, പക്ഷേ പാട്ടെനിക്ക് കേട്ടിരിക്കണം. ട്യൂഷൻ ആരംഭിക്കുന്ന അന്ന് മേഡോ മേഡം മോളോടൊപ്പം കാണില്ലേ, അപ്പോ പാട്ട് കേൾക്കാലോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറയുന്നു, അത് പോരാ, എന്റെ മോളെ നിങ്ങളുടെ അടുത്ത് പാ ട്യൂഷന് വിടണോ എന്ന് പാട്ട് കേട്ടിട്ട് തീരുമാനിക്കാം. മോളെ മോളൊന്ന് പാടിയേ കേൾക്കട്ടെ എന്ന് ദേവകിയും പറയുന്നു. ആദ്യം ശ്യാമ ഒന്ന് മടിച്ചു നിന്നപ്പോൾ ദേവകിയുടെ സംസാരം കേട്ടിട്ട് ശ്യാമ പാടാൻ തയ്യാറാവുന്നു. ജയന്തിയും അവിടെ വന്ന് നിൽപ്പുണ്ട്. അങ്ങനെ ശ്യാമ പാടി. വേറെ കുറെ കുട്ടികളും അവിടെ എത്തി. പാട്ട് കേട്ട് ആ സ്ത്രീ സന്തോഷത്തോടെ കൈയടിക്കുന്നു, കൂടെ കുട്ടിയും. ആ സ്ത്രീ പറയുന്നു, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഫെന്റാസ്റ്റിക്, എന്തൊരു ശബ്ദമാണിത്. ഇത് കൃഷ്ണ തുളസി പാടിയ പാട്ടല്ലേ, അതുപോലെ തന്നെയുണ്ട്. കുട്ടിയാണോ ഈ കൃഷ്ണ തുളസി എന്ന് അവർ ചോദിച്ചു. സത്യത്തിൽ ഞാനിപ്പോ ഇയാളുടെ വലിയ ഫാനായി പോയി കേട്ടോ. അപ്പോ ഓക്കെ, എന്നാ മ്യൂസിക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്? അത് കേട്ട് ശ്യാമ പറയുന്നു, തിങ്കൾ, അതെ തിങ്കൾ മുതൽ തുടങ്ങുകയാണ്. അപ്പോ ഫസ്റ്റ് അഡ്മിഷൻ എന്റെ മോൾക്ക് എന്നവർ പറഞ്ഞു. തിരിഞ്ഞു നോക്കിയപ്പോൾ മൂന്നാല് കുട്ടികൾ കയറി വരുന്നു. ഇവരെയും ട്യൂഷൻ ചേർക്കാൻ കൊണ്ടുവന്നതാണെന്ന് മറ്റൊരു സ്ത്രീ പറയുന്നു. ഓ സന്തോഷം, എല്ലാവരും അകത്തേക്ക് വരൂ, നമുക്ക് അഡ്മിഷൻ എടുക്കാമെന്ന് ശ്യാമ പറയുന്നു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി. പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ശ്യാമ കണ്ണന്റെ മുന്നിൽ. ശേഷം പിന്നീട് കാണിക്കുന്നത് ട്യൂഷൻ അഡ്മിഷൻ കിട്ടിയ തുക അഖിലിനെ ഏൽപ്പിക്കുകയാണ് ശ്യാമ. ഇത് എന്റെ കൈ തരുന്നത് എന്തിനാ, ശ്യാമ തന്നെ വെച്ചോളൂ എന്ന് അഖിൽ പറയുന്നു. സാർ ഇവിടെ അത്രയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്, പണത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടെന്നും എനിക്കറിയാം. സഹായിക്കാൻ വെച്ചാൽ എന്നെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ പറ്റൂ, എന്തെങ്കിലും ചെറിയ ആവശ്യമൊക്കെ നടക്കട്ടെ, ഇത് വെച്ചോളൂ എന്ന് ശ്യാമ പറയുന്നു. എനിക്ക് ട്യൂഷൻ ആദ്യമായി അഡ്വാൻസ് കിട്ടിയ തുകയാണ്, സന്തോഷത്തോടെയാണ് ഞാനിത് തരുന്നത്. സാർ ഇത് മേടിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമമാവുമെന്ന് ശ്യാമ പറയുന്നു. ശരി എന്നാ തന്നോളൂ. ശ്യാമയുടെ ആഗ്രഹം നടന്നല്ലോ, ഞാനിത് മേടിച്ചു. ഇനി ഈ ക്യാഷ് താൻ തന്നെ വെച്ചോളൂ.
എന്ന് പറഞ്ഞ് ശ്യാമയ്ക്ക് തന്നെ ആ കാശ് തിരികെ കൊടുക്കാൻ ശ്രമിക്കുകയാണ് അഖിൽ. എന്നാൽ ശ്യാമ അത് വാങ്ങാൻ ശ്രമിക്കുന്നില്ല. നിർബന്ധിച്ച് അഖിൽ ശ്യാമയ്ക്ക് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, താൻ വാങ്ങണ്ട, ഇത് അമ്മയ്ക്ക് കൊടുത്തോ. ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ എനിക്കറിയാം. ദിവസങ്ങൾ കഴിയാൻ അമ്മയും അച്ഛനും കഷ്ടപ്പെടുന്നതൊക്കെ എനിക്കറിയില്ലേ. ഞാൻ കാശ് കൊടുത്തിട്ട് അവർ വാങ്ങുന്നേയില്ല, ഞാൻ എന്ത് ചെയ്യാനാ? അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.